Hi guys, welcome back to my channel. സുഫിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ mananthavady ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ നോർത്ത് ഡിവിഷണൽ ഓഫീസിനോട് ചേർന്നിട്ടുള്ള നഗരവനം പദ്ധതിയിലാണ്. അപ്പോൾ അതിലെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. റൈഡർ ഗൈസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ ആ ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ഏരിയയിൽ നക്ഷത്രവനം എന്ന് പറയും. തിരുവാതിര നക്ഷത്രത്തിൻ്റെ മരമാണ് കരിമരം. അതേപോലെ 27 നക്ഷത്രങ്ങളുടെ മരങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. രോഹിണി, അതിൻ്റെ വൃക്ഷമാണ് ഞാവൽ. പൂരം, പൂരം എന്ന് പറഞ്ഞ ആ നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ് പ്ലാഷ്. പിന്നെ അതിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു റൂട്ട് പ്ലാനാണിത്. പിന്നെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതാ എൻട്രി, നഗരവനത്തിലേക്ക് എൻട്രി ചെയ്ത് കേട്ടോ. 30 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് കേട്ടോ. ഇത് ബട്ടർഫ്ലൈ ഗാർഡനാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ വയനാട്ടിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ചിത്രശലഭങ്ങൾ, അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ പ്ലാന്റും അതിൻ്റെ പേരും അതിൻ്റെ സയൻറ്റിഫിക് നെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ QR കോഡും കാര്യങ്ങളും പിന്നെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇത് മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ, മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, ഇങ്ങോട്ട് അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കുക. Okay, welcome to oxygen parlour. ഇത് ഓക്സിജൻ പാർലറാണ്. നമുക്കിവിടെ ഇരുന്നിട്ട് ഫ്രഷ് എയർ നമുക്ക് ആസ്വദിക്കാം. പിന്നെ ഇതാ നമ്മുടെ വനംവകുപ്പിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫോറസ്റ്റ് ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം മഴ ഏതാണ്ട് സ്ലിപ്പാവുന്ന നോക്കണം. നമ്മൾ ഇറങ്ങി വരുന്ന സമയത്ത് പന്നൽ ചെടികൾ, ഈ ചെടികളുടെ പേരാണ് പന്നൽ. അപ്പം ആ ചെടികളുടെ പ്രാധാന്യം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 317 ഇനം പന്നൽ ചെടികളുണ്ട് കേരളത്തിൽ. അപ്പോൾ അതിൽ കുറച്ച് ചെടികൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷൻ കേട്ടോ, ഒന്നുമില്ല. നമ്മുടെ വനത്തിൻ്റെ പ്രാധാന്യം, അതേപോലെ തന്നെ അതിൻ്റെ ഒരു ആംബിയൻസ്, ആ വനത്തെക്കുറിച്ച് അറിയാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു നഗരവനം പദ്ധതി. മരമൊക്കെ ഉണ്ടല്ലേ, ഈ മരമൊക്കെ ഇതാ പൊട്ടി വീണ്, പ്രായം കൊണ്ട് പൊട്ടി വീണ മരങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. മറ്റേ ചാരി നിൽക്കുകയാണ്, ഇതൊക്കെ ഉണങ്ങി കിടക്കുന്ന മരമാണ്. ഇവിടെ ഒരു ഏറുമാടം. വാവ്, നൈസ്, അടിപൊളി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉണ്ടാവും ഏറുമാടിലേക്ക് കയറി നമ്മൾ പുറത്തേക്ക് നോക്കുന്ന സമയത്ത്. കാരണം ഏറുമാടം എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമൊക്കെ ആയിരിക്കും. പിന്നെ അവിടെ ഒരു കഫ്റ്റീരിയ ഒക്കെ ഉണ്ട്. കുറേ സഞ്ചാരികളുണ്ട് കേട്ടോ, അവരവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്. പക്ഷേ ഏറുമാടെന്ന് പറയുമ്പം ഈ ഒരു ആംബിയൻസ് തന്നെ ആയിക്കോട്ടെ. കാരണം ഏറുമാടെന്ന് എന്തായാലും നമ്മൾ ഇങ്ങനത്തെ ഒരു ഏരിയയിൽ ആയിരിക്കും ഉണ്ടാവുക ഏറുമാടം. താഴേക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇതാ. പുല്ല്, മുള, ഇത് തന്നെയാണ് ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പോവാ.
കഫ്റ്റീരിയയിൽ നിന്നൊരു ചായ കുടിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ നിന്നിരുന്ന് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് നമുക്ക് പോകാം കേട്ടോ. അവിടെ ചെറിയൊരു ചതുപ്പുമാതിരി ഉണ്ട് കേട്ടോ, ഒരു ചതുപ്പുമാരുള്ളൊരു ഏരിയ ആണ്.
എടുത്തോ കേട്ടോ.
നല്ല ചായയും നല്ല പഴംപൊരിയും ഈ ഒരു ആംബിയൻസിൽ അടിപൊളി കേട്ടോ. ശരിക്ക് നമ്മളെ വനത്തെക്കുറിച്ച് അറിയാനും വനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അറിയാനൊക്കെ ഈ ഒരു ആംബിയൻസിൽ നിന്നിട്ട് നമുക്ക് ആ ഒരു ഫീലോട് കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ കേരളത്തിൽ കണ്ടുവരുന്ന വൈൽഡ് ക്യാറ്റ്സ് കേട്ടോ, നല്ല രസമാട്ടോ സംഭവം. ഒറിജിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഈ ഒരു ഏരിയയിൽ കോമൺ ആയിട്ട് മലയണ്ണാനുണ്ട്, അതേപോലെ തന്നെ കുരങ്ങ്, ഈ രണ്ടിനെ നമുക്ക് സൈറ്റിങ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക. ഏകദേശം ഒരു 1 കിലോമീറ്ററോളം ഉണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ചീവീടിൻ്റെ സൗണ്ടാട്ടോ. ആ ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു സൗണ്ട്, ഒരു ആംബിയൻസ്, പക്ക ആംബിയൻസ് തന്നെയാണ്. സൗണ്ട് അങ്ങനെ കേൾക്കാം. വഴിയൊക്കെ നല്ല നമുക്ക് നടക്കാൻ പാകത്തിനുള്ള വഴികളൊക്കെയാണ്. പിന്നെ അങ്ങോട്ടും നമ്മൾ എന്താ പറയുക, ഈ ഒരു അനുവദിച്ച റൂട്ട് കൂടെ നമുക്ക് നടന്നു പോയാൽ മതി. പിന്നെ ഇവിടെ ഒരു ബോർഡ് ഉള്ളത് വൈൽഡ് ഡോഗ്സ്, കേരളത്തിൽ കണ്ടുവരുന്ന വൈൽഡ് ഡോഗ്സ് ആണ്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വേനലൊക്കെ ഇവിടെ ഒന്ന് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഒരു റോപ്പുണ്ട്, റോപ്പിലും ഇങ്ങനെ വേണമെങ്കിൽ റോപ്പിൽ തൂങ്ങി മേലേക്ക് കയറാം. ഒരു ആക്ടിവിറ്റി. നല്ല ഏജുള്ള മരങ്ങളായിക്കോട്ടോ. താഴെ വീണ് താഴെ വീണ് ദ്രവിച്ചുകൊണ്ടിരിക്കുക, മണ്ണിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുക കേട്ടോ. തൊട്ടടുത്തതാ അതേപോലെ തന്നെ മറ്റൊരു മരം. ഭയങ്കര രസമാട്ടോ, ഒരു രക്ഷയില്ല. ലൊക്കേഷൻ ഒരു രക്ഷയില്ല. ഇവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അമ്മ അടിപൊളിയാണ്. ഇങ്ങോട്ടൊരു ഊഞ്ഞാലുണ്ട്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ mananthavady ടൗണിലാണ്, ടൗണിനോട് ചേർന്നുള്ള ഏരിയ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ലൊക്കേഷൻ. അതുകൊണ്ട് മരങ്ങളൊക്കെ എമ്മാതിരി വലിയ മരങ്ങളാ ഉണ്ടോ, എന്ത് രസമാണ് കാണാൻ.
അപ്പോൾ അതാ നമ്മൾ എക്സിറ്റ് ആവാനായിട്ടോ. ഇനി പുറത്തേക്ക് ഇത് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് കയറി പോവാണ്. എല്ലാവരും വന്ന് വയനാട്ടിൽ വരുന്നവർ തീർച്ചയായും വന്നിട്ട് അന്നൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ നടക്കാനുണ്ട്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും വരേണ്ട ഒരു സ്പോട്ടാണ്. അപ്പോൾ റൈഡർ ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.